ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? അപ്പോൾ വെള്ളയപ്പാണ് ഇട്ടെന്ന്. അപ്പോൾ രാവിലെ തന്നെ നേരത്തെ അതൊക്കെ ഒന്ന് അരച്ച് വെക്കുക കേട്ടാ. അപ്പോൾ അങ്ങനെ അരച്ച് വെച്ച് ഇന്നലല്ലേ നമ്മളൊരു എട്ടരയൊക്കെ ആകുമ്പോഴേക്കും മാവൊന്ന് പൊങ്ങി വരുള്ളൂ. അങ്ങനെ ഒന്ന് പുറത്തേക്കിട്ട് ഇറങ്ങിയതാട്ടാ. അപ്പോൾ മഴ ഒന്ന് വിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത മഴ വരുന്നേക്കായി മുന്നേ മുറ്റൊക്കെ നല്ല അടി അടിച്ചെടുക്കാച്ചിട്ട് ചോറിനും തീ കൂട്ടി വെച്ചിട്ട് അങ്ങനെ മുറ്റത്തേക്കിണ്ട് ഇറങ്ങിയതാട്ടാ. അപ്പോൾ അപ്പു നോക്കിക്കുന്നുണ്ട്. വാതിലുണ്ട് തുറക്കുന്നപ്പോഴത്തേന് പൂച്ചകളൊക്കെ വന്നിട്ടുണ്ട് ട്ടാ. അപ്പം ഒന്ന് പൂച്ചക്കുട്ടികൾക്ക് കൊടുക്കാനൊന്നും ഒന്നുമില്ല ട്ടാ. അപ്പോൾ എല്ലാം പീ പീന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്നുണ്ട്, തരാട്ടാ, ചോറുണ്ട് ആയിട്ട് തരാട്ടാന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പം ഇന്നലെ ഞാൻ മാറഞ്ചേരിയിൽ നിന്ന് അങ്ങനെ ഉണക്ക ഉണക്കൽ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഉച്ചയ്ക്ക് ഇന്നലെ അത് വറുത്തിട്ടാട്ടാ ചോറുണ്ടത്. അപ്പോൾ ഒരു ആറ് ഉണക്കലെടുത്തിട്ട് ഞാൻ വറുത്തു. നൂറ് മുള്ളനായിരുന്നു കേട്ടോ വാങ്ങിച്ചത്, മുപ്പത് രൂപയായിട്ട്. എന്നിട്ട് ഭക്ഷണമൊക്കെ കഴിക്കൽ, ഞാനും മോളൊക്കെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞിട്ട് അങ്ങനെ ഈ ബാക്കിയുള്ള ഉണക്കലും കൂടിയിട്ട് അടച്ച് വെക്കാച്ചിട്ട് ആത്തിക്ക് കൊണ്ടുവന്നതാ. അത് മറന്നിട്ട് അങ്ങനെ സിങ്കിൽ പാത്രത്തിൻ്റെ ഒപ്പം ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് മറന്നിട്ട്. അപ്പോൾ ആ മീൻ അങ്ങനെ ഞാൻ പൂച്ചകൾക്ക് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറുണ്ടായിട്ട് വേണം ചോറ് കൊടുക്കാനിട്ട് അവർക്ക്. അപ്പോൾ മുറ്റൊക്കെ ഒന്ന് പോയി അടിച്ച്. അപ്പം ഇന്ന് മറ്റേ സോയാബീൻ്റെ ഒരു റോസ്റ്റ് ഉണ്ടാക്കാനാട്ടാ. അപ്പോൾ അതിലേക്ക് എന്തായാലും ഇഞ്ചി വെളുത്തുള്ളി വേണം. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയും കുറച്ച് അധികം തന്നെ ഏട്ടൻ കൂടുന്നുണ്ട്. അപ്പോൾ ചള്ള് ഇഞ്ചിയാട്ടാ, അത് വേഗം നാശാവില്ലേ. അപ്പോൾ ഏതായാലും ഇപ്പം നമുക്ക് വേണമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് അധികം തന്നെ എടുത്തിട്ട് ഒക്കെ ഒന്നായിട്ട് തോല് കളഞ്ഞ്. ഇന്നിപ്പോൾ രാവിലത്തെ ഒരു പണി ഇതായിരുന്നു കേട്ടാ. കുറച്ചധികം തന്നെ അത് പേസ്റ്റാക്കി വെച്ചിട്ടാ. അപ്പോൾ പിന്നെ നമുക്ക് അത് എപ്പോഴും നല്ലതാണ്. പക്ഷേ കഴിഞ്ഞിട്ടിപ്പോൾ കുറേ ആയി ഉണ്ടായിരുന്നിട്ടാ. അപ്പോൾ കുറച്ച് ഉപ്പും കുറച്ച് ഓയിലൊക്കെ ഇട്ടിട്ടാണ്ട് ഒഴിച്ചിട്ട് അങ്ങനെ അരച്ചിട്ട് അത് കുറച്ചുകൊണ്ട് മാറ്റി വെച്ചു കേട്ടാ. പിന്നെ ഇന്നലെ രാത്രി ഏട്ടൻ തളയമീൻ കൊടുക്കുന്നുണ്ടായിരുന്നു. അത് മത്തി ഉണ്ടായിരുന്നു. അപ്പോൾ മത്തി ഇന്നലെ പൊരിച്ച്. അപ്പോൾ തളേനൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നിട്ടാ. എന്നിട്ട് ആ വേസ്റ്റുകളൊക്കെ ഞാൻ പൂച്ചകൾക്ക് കൊടുത്ത് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ അപ്പുറത്ത് നിന്നിട്ട്. അപ്പോൾ നമ്മളെ പേസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. ഇനി ഇതൊരു പാത്രത്തേക്ക് ആക്കണം. അപ്പം ഇന്നലെ ഉണക്കലൊന്നും മേടിക്കണത് അറിയില്ലല്ലോ. അപ്പം ഞാൻ സോയാബീൻ ഇന്നലെ മസാലയൊക്കെ തേച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഞാനങ്ങനെ ഫ്രിഡ്ജിലേക്കാണ്ട് വെച്ച്. ഇനിയിപ്പം ഇന്ന് തളമീൻ വറക്കാണ്ട്. അപ്പം പിന്നെ ഇതായിട്ട് റോസ്റ്റ് ഉണ്ടാക്കാച്ചിട്ടാട്ടാ. അപ്പോൾ ഒന്നണ്ട് ഫ്രൈ ചെയ്തിട്ട് റോസ്റ്റ് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാട്ടാ. കുറച്ചധികം തന്നെ കുരുമുളക് പൊടിയൊക്കെ ചേർത്തിട്ട് ശരിക്കും ഇത് ഒരു ബീഫ് റോസ്റ്റ് ഉണ്ടാക്കിയ പോലെ ഉണ്ടായിരുന്നിട്ടാ. നല്ല സോയാബീൻ ആയിരുന്നിട്ടാ. അപ്പോൾ സോയാബീനൊക്കെ നമ്മൾ ഇട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടാ. തിളച്ച വെള്ളത്തേക്ക് ഇടുക, ഓഫാക്കുക. അല്ലെങ്കിൽ പഴയ പഴകിയതായിട്ടോ എന്താണെന്ന് അറിയില്ല, ചില സോയാബീനൊക്കെ നമ്മൾ ഇങ്ങോട്ട് പിയ്യുമ്പോൾ തന്നെ ഇങ്ങനെ പൊടിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ഇത് നല്ല ഫ്രഷ് സോയാബീനായിരുന്നു. അപ്പോൾ സവോള ഞാൻ ചോപ്പ് ചെയ്തിട്ടാട്ടാ. അപ്പോൾ പിന്നെ അതിൽ വല്ലാണ്ട് വേഗം വാടി കിട്ടും ചെയ്യും, വല്ലാണ്ട് വേസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആ രണ്ട് സവോള എടുത്തിട്ട് ഒന്ന് ചോപ്പറിലിട്ടിട്ട് രണ്ട് പ്രാവശ്യമായിട്ട് ഒന്ന് ചോപ്പ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു തക്കാളിയും ഒരു പച്ചമുളകും പിന്നെ ഒരു അരമുക്കാൽ സ്പൂണ് കുരുമുളകാട്ടാ കൂടുതൽ ഞാൻ ചേർക്കണത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഒക്കെ റെഡിയാക്കി വെക്കുക. അപ്പോൾ ഞാൻ എവിടേക്കെങ്കിലുമൊക്കെ പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഒന്ന് ഇടുന്ന ചുരിദാറാട്ടാ. അപ്പം ഇനി മഞ്ഞളും മുളകൊന്നും ആവണ്ട വെച്ചിട്ട് അപ്പോൾ ഒന്ന് എടുത്ത് കെട്ടിയതാട്ടാ. അപ്പോൾ ഇന്നലെ പഞ്ചായത്തിൽ പോയിരുന്നല്ലോ നമ്മളെ സംരംഭം രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ പറയണ് പിന്നെ ഇതൊന്നും രജിസ്റ്റർ ചെയ്തിട്ട് ഇരുന്നാൽ പോരാ, നല്ലതിൽ ചെയ്യണം. പിന്നെ നല്ലൊരു പാചകം എന്തെങ്കിലും ഒരു വിഭവം ഉണ്ടാക്കണേ ഒരു വീഡിയോ ഇതങ്ങനെ തലയിലാ തൊപ്പിയൊക്കെ ഇട്ടിട്ട് അവർക്ക് അയച്ചു കൊടുക്കണം, ജില്ലാ മിഷനിലേക്ക് ഞങ്ങൾക്ക് കാണിക്കാനാണെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പോൾ അങ്ങനെ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട്. മരുന്ന് നമ്മളെ ഔഷധക്കഞ്ഞി ഉണ്ടല്ലോ, കർക്കിടക കഞ്ഞി. അപ്പോൾ ആർക്കെങ്കിലും വേണോ വെച്ചെങ്കിൽ വിളിക്കാൻ വേണ്ടി പറഞ്ഞിട്ട് ഫോൺ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും ആവശ്യമുണ്ട് വെച്ചെങ്കിൽ ഞായറാഴ്ചയൊക്കെ ആയിട്ട് വെക്കാച്ചിട്ടാട്ടാ. അപ്പോൾ ആരെങ്കിലും ഓർഡർ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നമുക്ക് വെക്കാലോ വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഒന്നും ആരും അങ്ങനെ മടി മടി കൊണ്ട് തന്നെ മെനക്കെടുകയല്ലേ വെച്ചിട്ട് ആരും അങ്ങനെ വാങ്ങിക്കൊന്നുമില്ല, മരുന്നൊന്നും വെക്കില്ലല്ലേ. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ വെച്ചിട്ട് കൊടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ, അപ്പോൾ ഞാൻ പഞ്ചായത്തിൽ ഇന്നലെ പോയപ്പോൾ അവിടെ ഉണ്ട് കേട്ടോ മരുന്നിഞ്ഞി വെച്ചിട്ട് കൊടുക്കണ്. ഒരു ഗ്ലാസ്സിന് പത്ത് രൂപ കേട്ടാ. ചെറിയ ഗ്ലാസ്സാണ്, എന്നാലും ഞാൻ ഒരു ഗ്ലാസ് കുടിച്ചു. അപ്പോൾ ഇപ്പോൾ നമുക്കൊരു മെനക്കെടൊന്നും ഇല്ലാതെ പത്ത് റുപ്യ കൊടുത്താൽ ഇപ്പോൾ നമുക്കൊരു ഗ്ലാസ് മരുന്നഞ്ഞി കഴിക്കാമല്ലോ. അപ്പം അങ്ങനെ ആർക്കെങ്കിലും വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് കൂടുതൽ വെക്കാച്ചിട്ടാണ്. അപ്പം അങ്ങനെ ഞാൻ സ്റ്റാറ്റസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അവർ പറയണ് പിന്നെ നമ്മളെ ഇത് കണ്ടെത്തിയിട്ട് വേഗം നല്ല സം ഒരു സംരംഭകയാവണം. അപ്പോൾ നമുക്ക് അതിനുള്ള ഇതൊക്കെ അവർ നല്ല സപ്പോർട്ടാട്ടാ. അപ്പോൾ അതൊക്കെ അതിനൊക്കെ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ തയ്യൊക്കെ മേടിച്ചിട്ട് ഞാൻ ഇന്നലെ പോന്നു എന്ന് പറഞ്ഞല്ലോ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. നിങ്ങളെയൊക്കെ സപ്പോർട്ട് വേണം കേട്ടോ. നിങ്ങളെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ മറക്കാതെ ലൈക്കൊക്കെ ഒന്ന് ചെയ്യട്ടാ. ലൈക്കൊക്കെ ഉണ്ടെങ്കിലേ നമ്മൾ വീഡിയോ ഒക്കെ മറ്റുള്ളവരേക്ക് പോവുള്ളൂ. അപ്പം മറക്കാതെ ലൈക്കൊക്കെ ഒന്ന് ചെയ്യുക. അപ്പം കുറച്ചധികം മുക്കാൽ സ്പൂണ് കുരുമുളക് ഇട്ടിട്ട് ആ ഒന്ന് മൂത്തപ്പോൾ സവോള ഇട്ട് സവോള വഴന്നപ്പോൾ ഒരു തക്കാളി, ഒരു പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതൊക്കെ നന്നായി വാടി വന്നപ്പോൾ അര സ്പൂണ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി അതും കൂടി ഒന്ന് മൂപ്പിച്ചതിൻ്റെ ശേഷം അതിലേക്ക് നമുക്കൊരു കപ്പ് വെള്ളം ഒഴിക്കണം. എന്നിട്ട് തിളച്ചതിൻ്റെ ശേഷം നമ്മൾ ഫ്രൈ ആക്കി വെച്ചിരുന്ന സോയാബീൻ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചിക്കൻ മസാല ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാട്ടാ. അപ്പോൾ ചിക്കൻ മസാല ഇല്ല. അപ്പോൾ ഞാൻ ആദ്യം വെളിച്ചെണ്ണയിൽ ഒരു രണ്ട് മൂന്ന് ഏലക്കയും പട്ടയും ഗ്രാമ്പൊക്കെ ഒന്ന് മൂപ്പിച്ചിട്ടാ. എന്നാലും ചിക്കൻ മസാല ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ ടേസ്റ്റാണ്. പിന്നെ ലാസ്റ്റ് കുറച്ച് മല്ലിയുടെ ഇലയും ഇട്ട് കൊടുത്താൽ സൂപ്പറായിട്ടാ. മല്ലിയുടെ ഇല ഉണ്ടായിരുന്നില്ല, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നിട്ടാ. നല്ല ഫ്രഷ് സോയാബീനായിരുന്നു. നല്ല ബീഫ് റോസ്റ്റ് പോലെ ഉണ്ടായിരുന്നിട്ടാ എടുത്ത് കഴിക്കുമ്പോൾ. പിന്നെ മക്കളെ, ഇന്ന് ഞാനൊരു വീഡിയോ കണ്ടിട്ടാ. ഞങ്ങളെ വാർഡിൻ്റെ ഗ്രൂപ്പിൽ വന്നായിരുന്നു, എന്തിനാ മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കണ, നമ്മൾ ഇതിനാണോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഈ പ്ലസ് വണ്ണും പ്ലസ് പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന മക്കളാ തോന്നുന്നുണ്ട് കേട്ടാ. ഈ ജൂനിയർ ജൂനിയർ കുട്ടികളെ അയ്യോ അടിച്ചിട്ട് തലയ്ക്കും മോന്തയ്ക്കും മാറി മാറി അടിച്ചിട്ട് ഇങ്ങനെ നടന്നടിക്കുക. അപ്പോൾ ആ അടിക്കുന്ന കുട്ടികളെ നമുക്ക് കണ്ടാൽ അറിയാം അവർ കഞ്ചാവിന് അടിമയാണ്. എന്താ വെച്ചാൽ അവരാ മുഖഭാവവും ഭാവമൊക്കെ കൊല്ലാനടക്കം മടിയില്ലട്ടാ. ഇതൊക്കെ നടന്ന് വീഡിയോ പിടിക്കുന്നുണ്ട് ആൾക്കാർ. അവിടെ ഇവിടെ നിന്ന് നോക്കുക എന്നല്ലാതെ ഈ മക്കൾ തല്ലുകൂടുമ്പോൾ ഒന്ന് പിടിക്കാനാ ഒന്നിനും പോണില്ലേട്ടാ. നമ്മൾക്കിങ്ങനെ കാണുമ്പോൾ നമ്മളെ മക്കളെ വേറൊരാൾ കൈ വയ്ക്കാൻ കൈ വെച്ചാൽ നമുക്ക് സഹിക്കുമോ? ഏ അവരെ ആ കുട്ടികളെ രക്ഷിതാക്കൾ കണ്ടു കണ്ടിച്ചിങ്ങ അവർക്ക് സഹിക്കുമോ വല്ലവരും നമ്മളെ മക്കളെ അടിക്കണത്? അപ്പോൾ ഈ കുട്ടികളൊക്കെ സ്കൂളിൽ പഠിക്കണൊക്കെ കുട്ടികളൊക്കെ ഉള്ളവരൊക്കെ ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് സ്കൂളിൽ പോയിട്ടും അന്വേഷിക്കും പിടിക്കുകയൊക്കെ ഒന്ന് ചെയ്തോളൂ കേട്ടോ. മക്കൾ പേടിച്ചിട്ടും ഭീഷണിപ്പെടുത്തിയിട്ടും ഒന്നും പറയുകയൊന്നുമില്ല. അപ്പോൾ അവനാൻ്റെ മക്കളെ നല്ലപോലെ നോക്കട്ടെ. നമുക്ക് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ ഇത് കണ്ടിട്ടേക്ക് നെഞ്ഞ് പൊട്ടിയിട്ടാ. നമ്മളെ മക്കളെ നമ്മളടിക്കില്ല, വല്ലവരും കൊല്ലാൻ കൊടുക്ക കൊടുക്കണ്ട നമ്മളെ മക്കളേനെ. സഹിക്കില്ല ഒരമ്മമാർ കണ്ടിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ. അങ്ങനെ അങ്ങനെ നമ്മളെ കറിയൊക്കെ റെഡിയായി. കുറച്ച് ഉള്ളിയൊക്കെ താളിച്ചൊഴിച്ചു, കുറച്ച് ഉലുവാപ്പൊടിയൊക്കെ ഇട്ടിട്ടാ. അപ്പോൾ അടുക്കളയിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ഇതാണ് ഇന്നലെ നമ്മൾ പറിച്ച് അല്ല കൊടന്നിട്ട് ഒക്കെ വെച്ച തൈകളൊക്കെ ഇനി അതൊക്കെ അവിടെ കിടന്നിട്ടൊക്കെ ഒന്ന് പാകമായി വരട്ടെ. അപ്പോഴത്തേന് മഴ മഴയുടെ കുത്തൊക്കെ ഒന്ന് ഒതുങ്ങിയാലൊക്കെ നമുക്ക് എടുത്ത് പുറത്തേക്ക് വെക്കാം. അപ്പോൾ അത് ആദ്യം ഉണ്ടായിരുന്ന തൈകളാട്ടാ, ബജിമുളകിൻ്റെയും വെള്ള കാന്താരിയുടെയൊക്കെ പൂവൊക്കെ ഇടുന്നുണ്ട്. ഇതിൽ ഒരു ഒരു ജന്തുക്കാരൻ വരാണ്ട്, അത് വന്നാൽ പിന്നെ അത് നശിച്ചു കൂട്ട ഒരു പുഴു പോലത്തെ. അപ്പോൾ ഇത് വൈകുന്നേരത്തെ ഒരു വീഡിയോ കേട്ടാ. അപ്പം അന്ന് മാങ്ങഞ്ചി കിട്ടിയപ്പോൾ ഞാൻ കുറച്ച് അച്ചാറിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബാക്കി അങ്ങനെ ആ സ്റ്റാൻഡിൽ കിടന്നിരുന്നിട്ടാ ഉള്ളിക്കൊട്ടയിൽ അത് മുളച്ചിരിക്കണ്. അപ്പോൾ ഏതായാലും അടുക്കൂർത്ത് അപ്പൂൻ്റെ കൂടിൻ്റെ ബാക്കിൽ കുറച്ച് സ്ഥലമുണ്ട്, അവിടെ ഒന്ന് കുഴിച്ചിടാൻ വേണ്ടിയിട്ട് ഒക്കെ ഒന്ന് കൊത്തി റെഡിയാക്കുക കേട്ടാ. അപ്പോൾ ഞാറ്റുവേലയാണല്ലോ. അപ്പോൾ ഈ സമയത്ത് എന്തും കുഴിച്ചിട്ടാലും ഉണ്ടാവും ഈ ഒരു സമയത്ത്. അപ്പം നമ്മളെ ശരീരത്തിലേക്കായാലും എന്തേലും മരുന്നുകളൊക്കെ ചെ ചെല്ലണ ഒക്കെ പിടിക്കണ ഒരു ടൈം തന്നെയാണ് കേട്ടോ ഈ ഒരു ഞാറ്റുവേല. അപ്പോൾ അതൊന്ന് കുഴിച്ചിട്ട് കണ്ടിട്ടാ ഞാൻ. അപ്പോൾ തെങ്ങിൻ്റെ ഇട തുറന്നിട്ട് മണ്ണൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ട കാരണം അതൊക്കെ ഒന്നായിട്ട് കൊത്തി അന്ന് പരത്തിയാൽ മതി. അപ്പം നമുക്കിത് കോഴി ചിക്കണേന് ഒരു ലാസ്റ്റ് ഒരു ഓല കൊണ്ടുവന്ന് വെക്കും വേണം. അങ്ങനെ കൊത്തി കളിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അതൊന്ന് കുഴിച്ചിടുകയാണ് കേട്ടാ. പിന്നെ കൂട്ടുകാരെ, ഇന്നലെ ഇന്നൊക്കെ നമ്മളെ നമ്മളെ ടൈറ്റിൽ എഴുതണമൊക്കെ ഇങ്ങനെ ഇംഗ്ലീഷിലായിട്ടാണ് വരുന്നത് കേട്ടാ. അത് ഞാനല്ല കേട്ടാ, അത് യൂട്യൂബ് മാമൻ ചെയ്യണതാണ്. നമ്മൾ മലയാളത്തിൽ തന്നെയാട്ടാ നമ്മളൊക്കെ എഴുതൽ. അപ്പോൾ ഞാൻ എഴുതണതിൻ്റെ ഇംഗ്ലീഷായിട്ട് ആണ് കേട്ടാ അത്. അപ്പോൾ കൂട്ടുകാരൊന്നും തോന്നണ്ട, അത് നമ്മളെ അമ്മാമൻ്റെ പണിയാണ് കേട്ടാ. അപ്പോൾ ചിത്ര ചേച്ചിയും പറഞ്ഞിരുന്നു കേട്ടാ. അപ്പോൾ ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല. നമ്മളെ ദേവി ചേച്ചി പറയുക, എടിച്ച് എന്താ ഇംഗ്ലീഷിലൊക്കെ എഴുതിയിട്ട് എന്താ എഴുതിയുള്ളതൊന്നും മനസ്സിലാവണില്ല എന്ന്. ഇംഗ്ലീഷിലാണ്, ഞാൻ മലയാളത്തിലാണല്ലോ എഴുതിയുള്ളത് പറഞ്ഞേ. അപ്പോൾ പറഞ്ഞ അല്ലല്ല ജി നോക്ക്, നോക്കിയപ്പോഴാണ് കേട്ടാ. അപ്പം നമ്മൾ എഴുതിയതിൻ്റെ അതേ ഇതന്നെ ഇംഗ്ലീഷിലായിട്ട് ആണ് വന്നുള്ളത്. അപ്പോൾ ഇന്നലത്തേലും മിഞ്ഞാത്തേലൊക്കെ അങ്ങനെയാണ് കേട്ടാ. അപ്പോൾ ചിലർക്കൊക്കെ അങ്ങനെ ഉണ്ട് എന്ന് പറ ചിത്ര ചേച്ചിയൊക്കെ പറയുന്നത് കേട്ട്. അതൊന്നും കുഴപ്പമില്ല അല്ലേ. അപ്പം അങ്ങനെ കേട്ടാ വിശേഷങ്ങളൊക്കെ. അങ്ങനെ അതൊക്കെ ഒന്ന് കുഴിച്ചിടൽ കഴിഞ്ഞ്. അപ്പം അതിൻ്റെ ആ മൂക്കിങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ടല്ലോ, വേണമെങ്കിൽ കോഴികൾ നാല് ചിക്കൽ ചിക്കുക, അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറിക്കും. അപ്പോൾ കുറച്ച് മണ്ണ് അതിൻ്റെ മേലാണ്ട് വെട്ടിയിടുക. അതും നമ്മൾ അടിച്ചു കൂട്ടിയിട്ട് ചവറ് കത്തിച്ച ആ വെണ്ണീറൊക്കെ ഉള്ള ഒരു മണ്ണാട്ടാ. അപ്പോൾ എന്തായാലും അത് നല്ലതാണ്. അപ്പോൾ ഞാൻ കുറച്ച് മണ്ണ് അതിൻ്റെ മേലേക്കാണ്ട് കൊത്തിയിട്ടു കേട്ടാ. അങ്ങനെ ഒരു ഓലത്തുന്നം കൊണ്ടുവന്ന് വെച്ചിട്ട് അതിൻ്റെ മേലെ അവിടെ കിടന്ന് മുളയ്ക്കട്ടെ. പിന്നെ വേനൽക്കാലത്ത് നമ്മൾ ജൂലിയുടെ കൂടിൻ്റെ അവിടെ കുറച്ച് നനയാത്ത സ്ഥലമുണ്ട് കേട്ടാ. അപ്പം നമ്മൾ വീട്ടമ്മമാർ എവിടെയൊക്കെ കുറച്ച് ഗ്യാപ്പ് സ്ഥലം കാണുന്ന വെച്ചെങ്കിൽ അവിടെയൊക്കെ വേനൽക്കാലത്ത് ഓരോന്നും കയറ്റി വയ്ക്കൂലേ. എന്നിട്ട് ഈ പെരിച്ചേയി ജൂലിയുടെ കൂടൊക്കെ മറിച്ചിടാറായി. പെരിച്ചേയി മാന്തിയിട്ട് ഈ ഒന്നിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ കൂടിൻ്റെ അടിയിൽ ഈ പെരിച്ചേക്ക് പണിയാണ്. ജൂലിക്ക് വായിക്കൊരു ഒഴിവും ഉണ്ടാവില്ല കേട്ടാ. അപ്പോൾ മടലൊക്കെ ഞാൻ ഇപ്പോൾ രണ്ട് ദിവസമായിട്ടൊക്കെ ചീന്തിയിട്ടൊക്കെ അടുപ്പിൻ്റെ ചോട്ടിലൊക്കെ ഇട്ടിട്ട് അതൊക്കെ ഇപ്പോൾ കത്തി പോയി. പിന്നെ നല്ല ഉണങ്ങിയ ചവിരിയായിരുന്നു. അത് ചീതൽ പാറിയിട്ടൊക്കെ കുറേ കിളുപ്പായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതിൽ കുറച്ച് ഈ അടുപ്പിലൊക്കെ വെക്കാൻ പറ്റിയ ഭാഗമുള്ളതൊക്കെ ഞാൻ മാറ്റിയിടുന്നുണ്ട് അടുപ്പിൻ്റെ അവിടേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ള കുറച്ച് നനഞ്ഞ പോലത്തൊക്കെ ഞാൻ ആ ചാക്കിൽ തന്നെ ഇടുക. കാരണം ഒരു വെയിലൊന്ന് ചൂടായാൽ കത്തിപ്പോകൂട്ടാ. നല്ല മണ്ണും ചെതലും പിടിച്ച് നിൽക്കണു. അപ്പോൾ അതൊക്കെ വല്ലാണ്ട് പറ്റ പോക്കുള്ളതൊക്കെ ഞാൻ ആ തെങ്ങിൻ്റെ അടിക്കേക്ക് ഇട്ട്, ബാക്കിയുള്ളതൊക്കെ ഞാൻ ചാക്കിക്ക് ഇട്ട്, ഉണങ്ങിയത് വേറെ ഇട്ടിട്ട് അടുപ്പിൻ്റെ ഒട്ടിക്ക് ഇടാനൊക്കെ. അപ്പം അങ്ങനെയൊക്കെ എന്നൊരു വെയിലും വെട്ടൊക്കെ കണ്ടപ്പോൾ പിന്നെ നമ്മൾ വീട്ടമ്മമാർ വെറുതെ ഇരിക്കില്ലല്ലോ, പണി തന്നെയാവില്ലേ. പിന്നെ പോയി ശകലമൊക്കെ ഇങ്ങനെ തല പൊന്തി ചുമ ഉണ്ട് കേട്ടോ, എങ്കിലും കൂടിയിട്ട് ഒരു ലേശം ഇങ്ങനെ തല പൊന്തിയിട്ടൊക്കെ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ തീരെയും പിന്നെ ഇരിക്കില്ലല്ലോ. അപ്പം അങ്ങനെയാണ് നമ്മളെ വീഡിയോയും വിശേഷങ്ങളൊക്കെ കൂട്ടുകാർ. എന്താണ് എല്ലാവർക്കും മഴയൊക്കെ ഉണ്ടാ? എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? അപ്പോൾ പറഞ്ഞ പോലെ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്തിട്ടൊക്കെ ഒന്ന് വീഡിയോ കാണുക, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കട്ടാ കൂട്ടുകാരെ. അപ്പം നമ്മളെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായ ഒന്ന് ലൈക്കും ഷെയറൊക്കെ ചെയ്തെടുക്കുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. Okay, bye.